അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
വചനത്തിലേക്ക് വരാം അല്ലേ? വചനത്തിലേക്ക് വരാം. നമ്മൾ തുടർന്ന് വായിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ദൈവഹിതം ചെയ്യാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? നമ്മളൊക്കെ ആഗ്രഹിക്കുക, ദൈവമേ ആഗ്രഹമുണ്ടോ മക്കളെ? ദൈവഹിതം മാത്രം ചെയ്യാവുള്ളതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയോട് അവർ ചോദിക്കുക, ഞങ്ങൾ എന്ത് ചെയ്യണം? യഹൂദർ ചോദിക്കുക. യേശു മറുപടി പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി. എന്താ? അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക.
ഹല്ലേലൂയ.
അവിടുന്ന് ക്രിസ്തുവിൽ വിശ്വസിക്കുക.
യേശുവേ,
ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന ക്രിസ്തുവിന്റെ ജീവിതത്തിൽ വിശ്വസിക്കുക.
യേശുവേ,
ക്രിസ്തുവിന്റെ ക്രിസ്തു ക്രൈസ്റ്റ് അഞ്ചക്ഷരം അല്ലേ? C H R I S T, ആറക്ഷരം. ആറ് ആറക്ഷരത്തിനപ്പുറത്തൊരു വലിയ വ്യാഖ്യാനമുണ്ട് മക്കളെ. ആറക്ഷരങ്ങൾ ആറ് അധ്യായങ്ങളാന്നൊക്കെ പറയാറുണ്ട് ചിലർ. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ അധ്യായങ്ങൾ മുഴുവൻ നീ ജീവിക്കാൻ തുടങ്ങും. കാലിത്തൊഴുത്തിൽ തുടങ്ങി കാൽവരി മലയിലെത്തുന്ന ഒരു ജീവിതം, അത് ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാൽവരി തൊഴുത്തിൽ നീ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ വിശ്വാസപ്രമാണത്തിൽ ഒന്നും പറയുന്നില്ല. കാൽവരി കാലിത്തൊഴുത്തിൽ നീ വിശ്വസിക്കുന്നു പറയുന്നുണ്ട്. പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ചെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മളെ കാലിത്തൊഴുത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? അവൻ്റെ നാൽപ്പത് ദിവസത്തെ മരുഭൂമി ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഹല്ലേലൂയ. മുപ്പതാം വയസ്സിൽ അവൻ വീട് വിട്ടിറങ്ങി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ലാസറിൻ്റെ കുഴിമാടത്തിൽ നിന്ന് അവൻ കരഞ്ഞെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
യേശുവേ,
കല്ലെറിയപ്പെടാൻ പോകുന്ന ആ ആ അല്പമൊക്കെ വഴിതെറ്റിയ ആ പെൺകുട്ടിയുടെ മുമ്പിൽ കൈവിരിച്ചവൻ നിന്നെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ പാപിനിയായ സ്ത്രീ വന്ന് അടുത്തിരുന്നത് അവൻ അനുവദിച്ചു കൊടുത്തെന്നൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
യേശുവേ,
പാപിനിക്ക് ദൈവകുമാരൻ്റെ അടുക്കലിരിക്കാന്നൊക്കെ ഒരു ഉറപ്പല്ലേ മക്കളെ?
ദൈവമേ,
ബൈബിൾ എന്താ നമ്മൾ വായിച്ചു പോയി കഴിഞ്ഞാൽ? Hallelujah, hallelujah.
hallelujah,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ സംഭവം വായിക്കുന്ന നീ പാപിനിയായ സ്ത്രീയാണ്. നീ ഫരിസേയനായിട്ടിരുന്നാൽ നീ കർത്താവിന് കുറ്റം പറയും. നീ അവിടെ ശിമയോനായിട്ടല്ല, നീ ആ പാപിനിയായ സ്ത്രീയെ പോലും ഒന്ന് ഇരുന്ന് നോക്കിക്കേ. കർത്താവ് പറഞ്ഞു ഇവളെന്നെ അധികമായി സ്നേഹിക്കുന്നെന്ന്. Hallelujah, hallelujah.
Hallelujah.
അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾ കണ്ട് നിന്നെ വിശ്വസിക്കേണ്ടതിന് എന്ത് അടയാളമാണ് നീ ചെയ്യുക? എന്താണ് നീ പ്രവർത്തിക്കുക? ദൈവമക്കളെ, your action matters. നീ ഇപ്പം ഞാൻ നന്നായിട്ട് പ്രസംഗം, ഇന്ന് മുഴുവൻ നിന്ന് പ്രസംഗമാണ്, നാളെ മുതൽ ഞാൻ ജീവിക്കുന്നൊരു ജീവിതമൊക്കെ ഉണ്ട്. അല്ല ഈ ആൾത്താരിൽ നിന്ന് താഴോട്ടിറങ്ങുമ്പോൾ ഞാൻ ജീവിക്കുന്നൊരു ജീവിതമൊക്കെ ഉണ്ട്. പ്രസംഗിച്ചതല്ല മാർക്കിടാൻ പോകുന്നത്. പ്രസംഗം കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങുമ്പോഴാണ് കർത്താവ് മാർക്കിടാൻ തുടങ്ങുന്നത്. നിങ്ങളിവിടെ ഇരുന്ന് ഇത്രയും നാലെന്ന് ഒച്ച നല്ല ഭക്തജനങ്ങളിരുന്നുണ്ടോ, ഇത്രയും നല്ല മനുഷ്യർ. നമ്മൾ സത്യമായിട്ട് ലോകത്തൊരു ധ്യാനകേന്ദ്രത്തിലും ഇങ്ങനത്തെ മനുഷ്യർ വരുന്നില്ല. ഇതുപോലെ ഭക്തിയും പ്രാർത്ഥനയും ത്യാഗവും പരിത്യാഗവും ഒക്കെയുള്ള ആരുമില്ല ഇവിടെ ഉള്ളത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കാരണം നിങ്ങളാ ഇവിടെയുള്ളത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ നിർബന്ധങ്ങളൊന്നുമില്ല മക്കളെ. It's optional. ഇഷ്ടമുണ്ട് വന്നാൽ മതി, ഇഷ്ടമുണ്ട് പ്രാർത്ഥിച്ചാൽ മതി, ഇഷ്ടമുണ്ടെങ്കിൽ തമ്പുരാൻ ഇടപെടുന്നു തോന്നുന്നുണ്ടെങ്കിൽ ഒരു നിർബന്ധങ്ങളുമില്ല കേട്ടോ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരു വ്യവസ്ഥകളും ഇല്ല ഇവിടെ. പതിമൂന്ന് നൊവേന ചൊല്ലണമെന്ന് പരിശുദ്ധാത്മ തോന്നി നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഒരു നൊവേനയും ചൊല്ലണ്ട, ഒരു നൊവേനയും ചൊല്ലണ്ട. അങ്ങനെ നിർബന്ധങ്ങളൊന്നും ബൈബിളിലില്ലല്ലോ. ബൈബിളിലില്ലാത്ത നിർബന്ധങ്ങൾ അച്ഛനും പിടിക്കാൻ പാടില്ല. ബൈബിളൊന്നും പതിമൂന്ന് നൊവേന ചൊല്ലാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷേ അത് നിന്റെ സ്നേഹത്തിന്റെ പ്രകടനമാണെന്ന കാര്യം നീ മറന്നിട്ടില്ല. അത് നിനക്കുള്ള, നിനക്ക് ദൈവത്തോടുള്ള അല്ലെ ദൈവത്തിന്റെ പിന്നാലെ എന്ന പുണ്യാളനോടുള്ള സ്നേഹത്തിന്റെ അടയാളമാണ് നീ ഓർക്കുന്നല്ല, ഒരു ത്യാഗത്തിന്റെ പേരാ മക്കള്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ നേർച്ചയും കാഴ്ച ഒന്നും ആവശ്യമില്ല, നേർച്ചയും കാഴ്ച ഒന്നും ആവശ്യമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ട് നീ തീരുമാനിച്ചു ഇടണോ വേണ്ടയോന്ന് അല്ലെ ചെയ്യണോ വേണ്ടയോന്ന് നീ തീരുമാനിച്ചാൽ മതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നോക്കിയ വചനത്തിലേക്ക് വരാം. ഞങ്ങൾ കണ്ട് വിശ്വസിക്കേണ്ടത് എന്ത് അടയാളം ആണ് നീ ചെയ്യുക, എന്താണ് നീ പ്രവർത്തിക്കുക? ദൈവമക്കളെ, നമ്മുടെ ജീവിതം ക്രിസ്തുവിനെ വിശ്വസിക്കുന്നു എന്നതിന് നീ എന്താ ചെയ്തത്? പള്ളി പോകുന്നു പറഞ്ഞേക്കല്ലേ. കുർബാന കഴിയുമ്പോൾ നമ്മുടെ ലാറ്റിൻ റീത്തിലുള്ള കുർബാന കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഗോ, പോവുക. എന്നാ നിങ്ങൾ പറയുക? കുർബാന തന്ന് വീട്ടിൽ പോകാനല്ലെന്ന് പറയുന്നേ. ശിഷ്യന്മാർക്ക് ഈശോ കൊടുത്ത അന്ത്യകൽപ്പനയാണ് അവിടെ പറയുന്നത്. അല്ല കുർബാന കഴിഞ്ഞ സമയമായി വീട്ടിൽ പോകും, ബസ് വരുന്നൊന്നും അല്ല ഇവിടെ പറയുന്നത്. Go and proclaim the gospel.
Hallelujah.
കുർബാന കഴിഞ്ഞു. സഭയിലെ ഏറ്റവും വലിയ ലിറ്റർജിസ്റ്റാ കാർഡിനൽ സാറ, ആഫ്രിക്കക്കാരനാ. ഇത്രയും കട്ടിയുള്ള ഒരു കർദിനാളില്ല, ഇത്രയും വിശ്വാസമുള്ളൊരു കർദിനാളില്ല. വാസ മാർപ്പാപ്പയാകും എന്നൊക്കെ പറഞ്ഞായിരുന്നു അവരിടയ്ക്ക്. ഇപ്പം വയസ്സ് കൂടിപ്പോയി. കാർഡിനൽ സാറ കാർഡിനൽ സേറ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാം? കാർഡിനൽ സേറ ഇതാ കുർബാന, ഇത് കുർബാനയിൽ ഈശോ പറഞ്ഞ മാറ്റമില്ലാത്തൊരു വാക്കിതാന്നാണ് പറയുന്നത്, ഗോ ഗോ. ശിഷ്യന്മാർക്ക് അവസാനത്തെ ആശീർവാദം കൊടുത്തിട്ട് ഗലീലി വരെ അവരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ആശീർവാദം കൊടുത്തിട്ട് നിങ്ങൾ പോവുക, ലോകമെങ്ങും പോകുക. പറയുന്ന വീട്ടിൽ പോകാനല്ല പറഞ്ഞത്, ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക.
യേശുവേ. ഹല്ലേലൂയ.
ഇതാ നിങ്ങൾ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കുക, അവർ സൗഖ്യം പ്രാപിക്കുക.
ദൈവമേ.
ഇതാ നിങ്ങൾ വിവിധ ഭാഷകളിൽ സംസാരിക്കുക, നിങ്ങളെ യാതൊന്നും ഉപദ്രവിക്കുകയില്ല.
യേശുവേ.
യുഗാന്തം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.
ഹല്ലേലൂയ.
കുർബാന തീരുമ്പം പറയുന്ന ബൈബിളിന്റെ അവസാന ഭാഗമാണ് മക്കളെ. അല്ല വീട്ടിൽ പോക്കോ, സമയമായി, ബസ് വരുന്നൊന്നും അല്ലേ. ഗോ, പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു എന്ന് കേൾക്കില്ലേ? പോകുവിൻ. ആ വാക്കിനെ പറ്റി കാർഡിനൽ സാഗ വ്യാഖ്യാനിക്കുന്ന അങ്ങനെയാണ്. ഒരു ദൗത്യമുണ്ട് മക്കൾ. ഈ കുർബാന അച്ഛനീ പ്രസംഗമൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേ അതെനിക്കുണ്ട് കേട്ടോ, ഒരു ഭാരമുണ്ട് എൻ്റെ മനസ്സിന്, ഒരു ഭാരമുണ്ട്. ഇന്ന് ശ്രാവകനെ പറ്റിയൊക്കെ പറയുമ്പോഴേ മനസ്സിലൊരു നൊമ്പരമുണ്ട്, ഒരു നീറ്റലുണ്ട്, ഒരു ഭാരമുണ്ട്. പറ്റുന്നില്ലല്ലോ എന്നുള്ളത്, പറ്റുന്നില്ലല്ലോ എന്ന്, ഈ പ്രസംഗിക്കുന്നതൊക്കെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു ഭാരവും ഒരു നൊമ്പരവും ഒരു ഭയവും ഒരു പേടിയൊക്കെ.
യേശുവേ. ദൈവമേ. ഹല്ലേലൂയ.
ഞാൻ ബൈബിൾ വായിക്കാൻ പേടിയാ.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
പറയുക, എന്താണ് നീ പ്രവർത്തിക്കുക? അവിടുന്ന് അവർക്ക് ഭക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു. അവർ പറഞ്ഞു, ദൈവം ഒരു അടയാളം തന്നായിരുന്നു, മരുഭൂമിയിൽ മന്ന പൊഴിച്ചുകൊണ്ട്, മന്ന പൊഴിച്ചുകൊണ്ട്. നീ എന്നാ ചെയ്യുമെന്നാ പറയണേ? നീ ക്രിസ്തുവാണെങ്കിൽ, നീ യഹോവയായ ദൈവത്തിൻ്റെ മകനാണെങ്കിൽ നീ എന്താ ചെയ്യാൻ പോകുന്നത്? യേശു മറുപടി പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത്. കർത്താവ് കയറി വരിക. ദൈവമക്കളെ, ഒരു വലിയൊരു ആത്മീയ രഹസ്യമാണ്. ഗോതമ്പപ്പമല്ലടാ അത്, അത് ക്രിസ്തുവിൻ്റെ ശരീരമാടാ കുഞ്ഞെ, അത് ഈശോയുടെ ചോരയാടാ കുഞ്ഞെ.
ദൈവമേ.
അല്പം മുമ്പ് നീ സ്വീകരിച്ച ദിവ്യകാരുണ്യത്തിന്റെ രഹസ്യം വെളിപ്പെടുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
എൻ്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായ അപ്പം തരുന്നത്.
യേശുവേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ ഈശോ പഠിപ്പിച്ചു. Do you believe? നിനക്ക് വേണ്ട അപ്പം സ്വർഗത്തിലുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
യേശുവേ.
ദൈവങ്ങളെ, നിന്റെ ജീവിതത്തിന്റെ വിശപ്പ് എന്തിനു വേണ്ടിയിട്ടാണല്ലോ ആ വിശപ്പടക്കാനുള്ള അപ്പം സ്വർഗത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
ദൈവമേ.
സ്വർഗത്തിലെ അപ്പ ഞങ്ങൾക്ക് അപ്പം തരണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടോ നീ?
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
എന്തെന്നാൽ, അടുത്ത വാക്യം, അടുത്ത ടോക്കിൽ നമുക്ക് ബാക്കി ധ്യാനിക്കാം. എന്തെന്നാൽ ദൈവത്തിൻ്റെ അപ്പം, ദൈവത്തിൻ്റെ അപ്പം, അങ്ങനെ ഒരു സംഗതിയുണ്ട് കേട്ടോ. ദൈവത്തിൻ്റെ അപ്പം, ദൈവത്തിൻ്റെ അപ്പം, the bread of God, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് അത് ലോകത്തിന് ജീവൻ നൽകുന്നതാ. ദൈവമക്കളും എഴുന്നേറ്റ്, സ്വർഗത്തിൻ്റെ അപ്പമാ, സ്വർഗത്തിൻ്റെ അപ്പമായ ക്രിസ്തു കടന്നു വന്നത് ക്രിസ്ത്യാനിക്ക് ജീവൻ നൽകാനല്ല, ലോകത്തിന് ജീവൻ നൽകാൻ.
യേശുവേ. ഹല്ലേലൂയ.
ലോകത്തിന് ജീവൻ നൽകാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നിരിക്കുന്ന കർത്താവ്. ഇരു കരങ്ങൾ വന്ന് നീട്ടിപ്പിടിച്ചടാ കുട്ടാ, നിനക്ക് വേണ്ടി ഇതാ അപ്പൻ വെച്ച് നീട്ടുന്ന അപ്പത്തിന്റെ പേരാണ് കുർബാന. നിനക്ക് വേണ്ടി അപ്പൻ വെച്ച് നീട്ടുന്ന അപ്പത്തിന്റെ പേരാണ് ക്രിസ്തു. എന്റെ ശരീരം ഭക്ഷിക്കണം, എന്റെ രക്തം പാനം ചെയ്യണം. ഓ കർത്താവേ, നശ്വരമായ അപ്പത്തിന് വേണ്ടി അല്ല കർത്താവേ, അനശ്വരമായ അപ്പോ, ഹൃദയത്തെ മനസ്സിനെ ആത്മാവിനെ നിറയ്ക്കുന്നപ്പോ. ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.